നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിലേക്ക് കടക്കാം. ചർമ്മകാന്തി ലഭിക്കുവാനും മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും കേശ സംരക്ഷണത്തിനുമൊക്കെ കൃത്രിമ മാർഗങ്ങളുടെ പിന്നാലെ പായുന്നവരാണ് ഇന്നത്തെ തലമുറയിൽ അധികവും. എന്നാൽ ഇത്തരം ആധുനിക വഴികൾ തേടുന്നതിനേക്കാൾ അധികം ഫലം ചെയ്യുന്നവയും ചിലവ് കുറഞ്ഞവയും ആരോഗ്യപ്രദവുമാണ് തലമുറകളായിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ കൈമാറിത്തരുന്ന പ്രകൃതിദത്ത സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങൾ. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ പോകാനുമുള്ള ഒരു കിടിലൻ സൂത്രമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്കിപ്പം വേണ്ടത് പച്ചമഞ്ഞളും ബീട്രൂട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബീട്രൂട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ബീട്രൂട്ടും പച്ചമഞ്ഞളും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ ബീട്രൂട്ട് മുഴുവനായിട്ട് എടുക്കുന്നില്ല, പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പച്ചമഞ്ഞളും ബീട്രൂട്ടും കൂടി ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു പാത്രം നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞൊരളവിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതുണ്ടാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് പിന്നെ ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടും മഞ്ഞളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാവേ. അപ്പോൾ കരിഞ്ഞൊന്നും പോകരുത്. നന്നായിട്ട് ചെറുതീയിലിട്ടിട്ട് നമുക്കിതുപോലൊന്ന് എണ്ണ കാച്ചിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഈ ഒരു പരുവം ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിതൊരു കോട്ടൺ തുണിയിലൂടെ ഈ എണ്ണ ഒന്ന് അരിച്ച് വേർതിരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ആ എണ്ണയൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ എണ്ണ നമ്മുടെ മുഖത്തൊക്കെ, അതായത് കറുത്ത പാടുകളും മുഖക്കുരുവൊക്കെ വന്നിട്ട് പൊട്ടിയ ആ ഒരു പാടൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച നമ്മളിത് ഉപയോഗിക്കുവാണെങ്കിൽ നല്ല മാറ്റം അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അത് തന്നെയല്ല, മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടും. കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇത് നമ്മൾ തേച്ച് കുളിക്കുകയാണെങ്കിൽ നല്ലൊരു ഉന്മേഷമൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വേറൊന്നുമല്ല, ചക്ക ഉണ്ടായിരുന്ന കാലത്ത് പച്ചച്ചക്ക അരിഞ്ഞ് ഇതുപോലെ കവറിലാക്കി ഫ്രീസറിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശം നാലഞ്ച് മാസം പിന്നിട്ടിട്ടുണ്ട് ഇത് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇതെടുത്തിട്ടൊന്ന് ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. നമ്മൾ ചക്കയുള്ള സമയത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കൊതി തോന്നുന്ന സമയത്ത് ഇതുപോലെ നമുക്കെടുത്ത് ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കേടായി പോകത്തൊന്നുമില്ല. ഇതിപ്പം ഞാൻ കുറച്ച് വലിയൊരു കവറിൽ വെച്ചതുകൊണ്ട് ഇതിപ്പം മുഴുവനായിട്ടും എടുക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് കുറച്ചെടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. നിങ്ങൾ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ചെറിയ ചെറിയ കവറുകളിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ, അതായത് ഒരു നേരം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അളവിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറുകളിൽ ആക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ ചക്കയുടെ ആ ഒരു സീസണൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെ ചക്ക തിന്നണമെന്ന് ചക്കയില്ലാത്ത കാലത്തൊരു മോഹം ഉദിച്ചാൽ ഇങ്ങനെ നമുക്കെടുത്ത് ചക്ക വേവിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ട് കാണുക കേട്ടോ, എങ്ങനെയാണ് ചക്ക സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എന്നൊക്കെ. ഇതിപ്പം അഞ്ചാറ് മാസം കഴിഞ്ഞ ചക്കയാണ്. നിങ്ങൾ നോക്കിക്കോ, ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനത് വേവിച്ചെടുത്ത് വന്നിട്ടുണ്ട്. വേവിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഇതിലേക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഇതാണ്ട് ചക്കയും മീൻകറിയുമാണ്. അപ്പം ഇത് ഇപ്പം എൻ്റെ കയ്യിൽ മീൻകറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ചക്ക സ്റ്റോർ, ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ചക്ക ഇതുപോലെ ഉള്ള സമയത്ത് സ്റ്റോർ ചെയ്ത് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി ചക്കയാരും വെറുതെ കളയരുത്, ഇതുപോലെ സമയം കിട്ടുമ്പം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, പാല് തിളപ്പിക്കുമ്പോൾ പലർക്കും സംഭവിക്കുന്ന ഒന്നാണ് പാല് തിളച്ച് തൂകിപ്പോവുക എന്നുള്ളതല്ലേ. നമ്മൾ എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാൽ നിമിഷ നേരം കൊണ്ട് പാല് മുഴുവൻ തിളച്ച് വെളിയിൽ പോകും, ഗ്യാസ് സ്റ്റൗവിലെല്ലാം ആകും, പിന്നെ നമുക്ക് ഇരട്ടിപ്പണിയാകും അല്ലേ. അപ്പം അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വേറൊന്നുമല്ല, പാല് നമ്മളിതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് തിളച്ച് വരുന്നൊരു സമയമുണ്ടല്ലോ, അപ്പം ഇതുപോലൊരു ഒരു തടിയുടെ തവി അല്ല ഒരു മരത്തവി വെച്ച് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പാല് തിളച്ച് മറിഞ്ഞ് പൊങ്ങി പോകത്തേ ഇല്ല കേട്ടോ. ഇങ്ങനെ തിളച്ച് പൊങ്ങി വന്നാൽ മുകളിൽ വന്നു കഴിയുമ്പോഴത്തേക്കിനും തന്നെ അതവിടെ സ്റ്റോപ്പാകും. ആ തിള അവിടെ സ്റ്റോപ്പായിട്ട് മേളിലേക്ക് പിന്നെ പതഞ്ഞ് പൊന്തി വരത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ പാത്രത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അല്പം വെളിച്ചെണ്ണയോ ബട്ടറോ നെയ്യോ ഒക്കെ പുരട്ടുന്നതും പാല് തിളച്ച് തൂവി പോകാതിരിക്കാൻ നമ്മളെ സഹായിക്കും. അപ്പം ഈ രണ്ട് രീതിയും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നോക്കണേ. ഇനി നാലാമത്തെ ടിപ്പ്. നാലാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫിഷ് ഫ്രൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീട്ടിൽ കിച്ചണിൽ മീനൊക്കെ വറക്കുന്ന സമയത്ത് സ്മെല്ലായിരിക്കും അല്ലേ. നമ്മുടെ റൂമുകളിലൊക്കെ ആ ഒരു മീൻ വറക്കുന്നതിൻ്റെ സ്മെല്ല് ഉണ്ടാകും. പ്രത്യേകിച്ച് ഉണക്കമീനാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ മീനൊക്കെ വറക്കുന്ന സമയത്ത് ഒട്ടും സ്മെല്ലില്ലാതെ മീൻ വറക്കണമെങ്കിൽ ഇതുപോലൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതെങ്ങനെ ചുമ്മാ മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ പോരാ, നമ്മൾ മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതിന് മുന്നേ ആദ്യമേ തന്നെ ഈ മെഴുകുതിരി കത്തിച്ച് വെക്കണം. ഗ്യാസിൻ്റെ അടുത്തൊന്നും വെക്കേണ്ട, നമ്മുടെ കിച്ചണിൽ എവിടെയെങ്കിലും ആയിട്ടൊന്ന് വെച്ചാൽ മതി. അതിന് ശേഷം വേണം നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടാനായിട്ട്. അല്ലാതെ മീൻ ഇട്ടതിന് ശേഷം മെഴുകുതിരി കത്തിച്ച് വെച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ആദ്യമേ തന്നെ മെഴുകുതിരി ഒരെണ്ണം കത്തിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണെങ്കിൽ ഒരു തുള്ളി പോലും മീൻ വറക്കുന്നതായ ആ ഒരു മണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല നമ്മുടെ കിച്ചണിൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ അറിയിക്കാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പാണ് കേട്ടോ.
നമുക്കറിയാം നമ്മുടെ വീട്ടിൽ പാമ്പ് കയറിയാലത്തെ അവസ്ഥ എന്താണെന്നല്ലേ. ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഒന്നാണ് പാമ്പിനെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പാമ്പ് കയറിയാൽ നമ്മുടെ ഉള്ള സ്വസ്ഥതയും സമാധാനം മുഴുവനും പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ പാമ്പ് വരാതിരിക്കാൻ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കെട്ടിക്കിടക്കുന്നതൊക്കെ ഒഴിവാക്കണം. പിന്നെ ചപ്പ് ചവറുകളും വേസ്റ്റൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഈ നാരങ്ങാ പുല്ല്, വെളുത്തുള്ളി, സവാള അങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ നമ്മുടെ വീടിന് ചുറ്റും വളർത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി പാമ്പിനെ തുരത്താനുള്ള ഒരു കിടിലൻ സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ടത് വേറൊന്നുമല്ല, മണ്ണെണ്ണയാണ്. അപ്പോൾ മണ്ണെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. അത് തന്നെയുമല്ല മണ്ണെണ്ണയൊന്നും കിട്ടാൻ പോലും കൂടെ ഇല്ല. അപ്പം അങ്ങനെ നിങ്ങളുടെ കയ്യിൽ മണ്ണെണ്ണ ഇല്ലെങ്കിൽ തിന്നർ എടുത്താൽ മതി കേട്ടോ, തിന്നർ എടുത്താൽ മതി. ഇപ്പം ഞാനത് ഒരു കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഈ കാലി ബോട്ടിൽ ഞാൻ നിറച്ച് വെള്ളം നിറയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മണ്ണെണ്ണ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടോ, കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇങ്ങനെ മണ്ണെണ്ണയും കൂടി ആയിട്ടിട്ട് നമ്മളിങ്ങനെ കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ മണ്ണെണ്ണയും വെള്ളവും എപ്പോഴും സെപ്പറേറ്റായിട്ട് തന്നെ കിടക്കും. എന്നിരുന്നാലും നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം സന്ധ്യയാകുന്ന സമയത്ത് നമ്മുടെ വീടിനും പരിസരത്തിലും എല്ലാം ഇതുപോലൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പ് നമ്മുടെ വീട്ടിലേക്ക് വരത്തേ ഇല്ല കേട്ടോ. അപ്പോൾ സന്ധ്യയാകുന്ന സമയത്താണല്ലോ പാമ്പ് ഇരപിടിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ നമ്മൾ ഡെയിലി ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ പാമ്പ് നമ്മുടെ വീട്ടിലേക്ക് വരത്തേയില്ല. ഇനി അഥവാ പരിസരത്ത് എവിടെ ഉണ്ടെങ്കിലും അതങ്ങ് പൊയ്ക്കോളും ഇതിൻ്റെ ആ ഒരു സ്മെല്ല് അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം. അപ്പം ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ഇതുപോലെ സന്ധ്യയാകുന്ന സമയത്ത് വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുന്നതും ഒക്കെ ഒരു പരിധിവരെ നമുക്ക് പാമ്പിനെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഇന്ന് ഷെയർ ചെയ്ത എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകല്ലേ. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെയാണ് നമുക്ക് വീണ്ടും ഓരോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രചോദനമായിട്ട് തീരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.